നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റീലിൽ കാണുന്നതല്ല യാഥാർത്ഥ്യം എന്നതിന്റെ ഒരു ഉദാഹരണം കൂടെ പുറത്തു വരികയാണ്. ക്രിസ്ത്യൻ ധ്യാനങ്ങൾ നടത്തുന്ന മോട്ടിവേഷൻ ദമ്പതിമാർക്കിടയിലെ ആക്രമത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. വലിയ രീതിയിൽ വലിയ മോട്ടിവേഷനൊക്കെ നടത്തിക്കൊണ്ട് മാതൃകയാകുന്നവരാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ച് പറയുന്നതെങ്കിൽ ഇവർക്കിടയിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നു, കയ്യാങ്കളിയിലേക്ക് വരെ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. Mario Joseph T V box എടുത്ത ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്കടിച്ചു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നതാണ് പുറത്തുവരുന്ന വിവരം. ചാലക്കുടി പോലീസ് ജിജി മാരിയോയെ നൽകി ജിജി മാരിയോ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സുലൈമാൻ എന്ന മാരിയോ ജോസഫിനെതിരെ കേസെടുത്തതായാണ് വിവരം. ചാലക്കുടിയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ധ്യാന ദമ്പതികൾ തമ്മിലാണ് ഒരു തർക്കം ഇത്തരത്തിലുണ്ടായിരിക്കുന്നത്. ചാലക്കുടിയിലെ ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിലാണ് കുടുംബ തർക്കത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയതെന്നാണ് വിവരം. മാരിയോയെ മാരിയോയെ ജോസഫ് മർദ്ദിച്ച് മർദ്ദിച്ചു എന്നാണ് ജിജി പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ മാരിയോ ജോസഫ് ടി വിയുടെ സെറ്റ് സെറ്റോ ബോക്സ് എടുത്ത് തലയ്ക്ക് അടിച്ചു എന്നും കയ്യിൽ കടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വഴക്കിനിടെ തന്റെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചു എന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബി എൻ എസ് നൂറ്റി ഇരുപത്തിരണ്ട് ക്ലോസ് രണ്ട് പ്രകാരമാണ് ഇപ്പോൾ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു മാസം തടവും അയ്യായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണ് ഈ കേസ്. ജിജിക്കെതിരെ മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. പരാതി പരിശോധിച്ചു വരികയാണ് എന്ന് സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് പോലീസ് അറിയിച്ചു. തൊഴിൽ തർക്കത്തെ തുടർന്ന് ഒൻപത് മാസമായി ഇരുവരും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു എന്നാണ് വിവരം. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി ജിജി കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഇങ്ങനൊരു മർദ്ദനം നടന്നത് എന്നുള്ളതാണ്. അതേസമയം ഇവരുടെ മുൻകാലവും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം സംസാര വിഷയമായിട്ട് മാറുന്നുണ്ട്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഇരുപത്തിയാറ് കൊല്ലമായിട്ട് ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് ഇവർ. അതിനേക്കാൾ ഉപരി ധ്യാനങ്ങൾ കൂടിക്കൊണ്ട് മോട്ടിവേഷൻ നടത്തിക്കൊണ്ട് ആളുകൾക്കിടയിൽ മാതൃകയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. അന്ന് അവർ പറഞ്ഞത് മതം മാറി ഇത്തരത്തിൽ പുതിയൊരു മതത്തിലേക്ക് വന്നത് കൊണ്ട് ഇപ്പോഴും തങ്ങളെ ആക്രമിക്കാൻ പലരും തങ്ങളുടെ പിറകിലുണ്ട് എന്നുള്ള കാര്യമായിരുന്നു. ഇസ്ലാം മതം ഉപേക്ഷിച്ച ഇരുപത്തിയാറ് കൊല്ലമായിട്ടുണ്ടെങ്കിലും ഇന്നും ഭീഷണിയുണ്ട് എന്നാണ് അന്ന് ജോസഫ് മാരിയോ, ജിജി മാരിയോ എന്നിവ ദമ്പതികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നത്. ഫിലോകാലിയ എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു ഇന്റർവ്യൂ പുറത്തു വന്നത്. അശരണർക്കും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്കും നന്മയേകുന്ന ഒരു പ്രസ്ഥാനമാണ്, കൂട്ടായ്മയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അവരന്ന് പറഞ്ഞിരുന്നു. കുടുംബത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ഫിലോകാലിയയുടെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് അന്നവർ പറഞ്ഞത്. ജിജി മാരിയോ ജന്മന ക്രിസ്ത്യാനിയാണ്. താൻ ക്രിസ്ത്യാനിയായതിനു ശേഷമാണ് ജിജിയെ കണ്ടുമുട്ടുന്നത്. ക്രിസ്ത്യാനിയായത് ക്രിസ്തു ക്രിസ്തുവിനെ ഇഷ്ടപ്പെടണമെന്ന് ജോസഫ് മാരിയോ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവർ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി പോകുകയില്ല. ഏകദേശം ഇരുപത്തിയഞ്ചോളം പേർ ഫിലോകാലിയയിലുണ്ട് എന്നും ദൈവത്തോടുള്ള സ്നേഹം പ്രകടനമാക്കേണ്ടുന്നത് സഹജീവികളോടുള്ള കരുണയിലൂടെയാണ് എന്നും അന്നവർ പറഞ്ഞിരുന്നു. ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയുമാണ് ഫിലോകാലിയയുടെ മുദ്രാവാക്യമെന്നും ചെയ്യാൻ പറ്റുന്ന നന്മകൾ അപ്പപ്പോൾ ചെയ്യുന്നതാണ് ഞങ്ങളുടെ ശീലമെന്നും അന്നവർ പറഞ്ഞു. ഇപ്പോൾ ഈ വിഷയത്തെയൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ ഉയരുന്നത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം എന്നതിനെക്കുറിച്ച് പറയുന്ന ഇവർ ഇപ്പോൾ ഇത്തരത്തിലൊരു കേസിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ കാണാനിടയായി. അത്തരത്തിൽ ഇവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്. ഭാര്യയെ എങ്ങനെ പരിചരിക്കാം എന്നതിനെക്കുറിച്ച് ദിവസം മുഴുവൻ നാട്ടുകാരെ പഠിപ്പിക്കുന്ന മാരിയോ ജോസഫ്, ഭർത്താവിനെ എങ്ങനെ സ്നേഹിച്ച് കീഴ്പ്പെടുത്താം എന്നതിനെക്കുറിച്ച് സ്ത്രീകളെ സ്ത്രീകളോട് പഠിപ്പിക്കുന്ന ഭാര്യ ജിജി, എന്നിട്ട് വീട്ടിൽ വന്നാൽ പരസ്പരം തല്ല്. തന്നെ ടി വി സെറ്റ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു പരിക്കേൽപ്പിച്ചു, മർദ്ദിച്ചു, ഫോൺ പിടിച്ചു വാങ്ങി എറിഞ്ഞുടച്ചു തന്റെ ഭർത്താവ് മാരിയോ ജോസഫ് അഥവാ സുലൈമാൻ എന്ന വ്യക്തി ഭാര്യ ജിജിയുടെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തുവരുന്നത്. പ്രശസ്ത ബൈബിൾ വചന പ്രഘോഷകനും അതുപോലെ തന്നെ ദാനധർമ്മിഷ്ഠനും ആയിട്ടുള്ള ഫിലോകാലിയ ചാരിറ്റി ഫൗണ്ടേഷൻ സ്ഥാപകനായിട്ടുള്ള മാരിയോ ജോസഫിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മാരിയോ തന്റെ കൈകൾ കടിച്ചു പറിച്ചു, മുടി കുത്തിപ്പിടിച്ച് വലിച്ചു, ദേഹോദ്ര ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നൊക്കെയാണ് ചാലക്കുടി പോലീസിൽ ഭാര്യ ജിജി നൽകിയിരിക്കുന്ന പരാതി. പോലീസ് കേസെടുത്തിട്ടുണ്ട്. മോട്ടിവേഷൻ സ്പീക്കറായ മാരിയോയുടെയും ജിജിയുടെയും അടിപിടി വാർത്ത കേട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് അവരുടെ അനുയായികൾ. നല്ല കുടുംബജീവിതം നയിക്കാനും നല്ല യുവതി യുവാക്കളും ദമ്പതികളും ആകാനും ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ദമ്പതികളുടെ ജോലി. ഇരുവരും പരസ്പരം സ്നേഹപ്രകടനവും പഞ്ചാരവാക്കുകളും കണ്ട് കേട്ട് അസൂയപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇവരുടെ അനുയായികൾ. കുടുംബജീവിതം താളം തെറ്റിയവർക്ക് കൗൺസിലിംഗ് നടത്തി അവരെ ഒരുമിപ്പിച്ച് ചേർക്കുക ചേർക്കുന്നതായിരുന്നു ഇവരുടെ ജോലി. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വമ്പൻ കൗൺസിലർമാരായിട്ട് ഇവർ രണ്ടുപേരും അറിയപ്പെട്ടിരുന്നു. ഒൻപത് മാസമായി അകന്നു നിൽക്കുന്ന ജിജിയെ കാണാനെത്തിയ മാരിയോ ജോസഫ് അക്രമാസക്തമാകുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഭാര്യയുടെ എഴുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ പൊട്ടി പൊട്ടിച്ചു കളഞ്ഞു അത്രേ. പിന്നാലെയാണ് ഭർത്താവ് സുലൈമാൻ എന്ന മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി ചാലക്കുടി പോലീസിൽ പരാതി നൽകിയത്. ഇരുവരും ഏറെ കാലമായി ഫിലോകാലിയ എന്ന് പറയുന്ന ധ്യാന പരിപാടി നടത്തി വരുന്നു. സംഭവം അവിശ്വസനീയം എന്നും കേട്ടപ്പോൾ അന്തം വിട്ടുപോയി എന്നും അനുയായികൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. മാരിയോ ജോസഫ് ആൾ ശരിയല്ലെന്നും ക്രൈസ്തവ സഭയെ തകർക്കുകയാണ് അയാളുടെ ലക്ഷ്യമെന്നും മാരിയോക്കെതിരെ ഒരു വിഭാഗം ക്രൈസ്തവർ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തി വരുന്നുണ്ട്. എന്നാൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് മാരിയോയുടെ അനുയായികളും രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ മർദ്ദന വാർത്ത പുറത്തു വരുന്നത്. ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാകേണ്ടുന്നത് സഹജീവികളോടുള്ള കരുണ കൂടിയാണ് എന്ന് നിരന്തരം പ്രഘോഷിക്കുന്ന വചന പ്രഘോഷകനായിട്ടുള്ള മാരിയോ ജോസഫിനെതിരെയാണ് ഈ ആരോപണം. ഫിലോകാൽഫിയ എന്ന ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ സ്ഥാപകനും നടത്തിപ്പുകാരനുമാണ് ഇദ്ദേഹം. മതവിശ്വാസിയായിരുന്ന സുലൈമാൻ എന്ന പേരുള്ള വ്യക്തിയാണ് കാലിയോ സഭയിലേക്ക് കത്തോലിക്ക സഭയിലേക്ക് വന്നിട്ട് മാരിയോ ജോസഫായിട്ട് മാറുന്നത്. ഇതേ തുടർന്ന് ജിജിയെ വിവാഹം കഴിച്ച സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും പുറമെ കാണുന്നതല്ല അകത്തുള്ളത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇത്തരത്തിൽ ഈ വാർത്തയെ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത്.